നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഊർജ കാര്യക്ഷമതാ പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഏറ്റുവാങ്ങിയിരിക്കുന്നു. സ്മാർട്ട് സിറ്റിയുടെ പേര് പറഞ്ഞ കേന്ദ്രവിഹിതം വാങ്ങിവെച്ച് തലസ്ഥാന നഗരിയുടെ മുക്കും മൂലയും കിണർ പോലെ കുഴിച്ചു വെച്ച് ജനങ്ങളെ തീരാ ദുഃഖത്തിലാക്കിയ മേയർ, നേരാവണ്ണം ജോലി ചെയ്യുന്നവരെ പിടിച്ചു നിർത്തി നടു റോട്ടിലിട്ട് അപമാനിച്ചതും പോരാഞ്ഞ് അയാളുടെ ജോലി പോലും തെറിപ്പിച്ച മേയർ, അവർ ഇപ്പോൾ മികച്ച കാര്യക്ഷമതയ്ക്കുള്ള ലീഡറാണത്രേ. എന്തൊക്കെയാണോ ഈ നാട്ടിൽ നടക്കുന്നത് സത്യമായിട്ട് മനസ്സിലാകുന്നില്ല എന്നതാണ് ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ പറയുന്നത്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മേയറുടെ അധികാരത്തിന്റെ പവർ കാണിച്ചതിന്റെ പേരിൽ സെക്യൂരിറ്റി ജീവനക്കാരനടക്കം K S R T C ഡ്രൈവർക്കുൾപ്പെടെ ജോലിയും കൂലിയുമില്ലാത്ത അവസ്ഥയാണ്. മേയറുണ്ടാക്കി വെച്ച കേസിന്റെ പുറകെ നടന്ന യദു എന്ന ചെറുപ്പക്കാരൻ നേരം വെളുത്ത് അന്തിയാകുന്നത് വരെ നിയമത്തിന്റെ നൂലാമാലകൾ അഴിച്ച് നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും എല്ലാത്തിനും കാരണക്കാരായവർ മണിമാളികയിൽ അന്തിയുറങ്ങി സർക്കാർ ചെലവിൽ യാത്ര ചെയ്യുന്നു. അതൊന്നും പോരാഞ്ഞ് മികച്ച ഊർജ കാര്യക്ഷമതയ്ക്കുള്ള പ്രവർത്തകരായെന്ന നിലയ്ക്ക് ബഹുമതി നേടുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ തലസ്ഥാന നഗരിയുടെ ദുരിത യാത്ര ചെയ്യുന്ന ജനങ്ങൾ ചോദിച്ചു പോകുകയാണ്, എങ്ങനെയാണ് മേയറെ നിങ്ങൾക്ക് ഇതിനൊക്കെ സാധിക്കുന്നത് എന്ന്. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന പ്രശ്നങ്ങൾക്ക് ഇതുവരെയും നടപടി കൈക്കൊള്ളാത്തതിനാൽ ജനങ്ങൾക്കിടയിൽ നിന്നും പ്രതിഷേധം ശക്തമായി ഉയരുന്ന സാഹചര്യത്തിലാണ് മികച്ച പ്രവർത്തനത്തിന് തനിക്ക് അവാർഡ് ലഭിച്ചു എന്ന് മേയർ ആര്യ രാജേന്ദ്രൻ അവകാശപ്പെടുന്നത്. അവാർഡ് കൊടുക്കാനും ഇവിടെ ആളുണ്ട്. മഴ കനത്തതോടെ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായ സാഹചര്യമായിരുന്നു. ഇത് പരിഹരിക്കാനുള്ള ഒരു നടപടിയും മേയർ സ്വീകരിച്ചിട്ടില്ല. ചെറിയ ഒരു മഴ പെയ്താൽ പോലും തലസ്ഥാന നഗരി വെള്ളത്തിലാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഓടകളുടെ ശുചീകരണ പ്രവർത്തനം കൃത്യമായി നടത്താത്തതാണ് പ്രധാനപ്പെട്ട കാരണം. വെള്ളക്കെട്ട് പരിഹരിക്കാൻ അനുവദിച്ച തുക പോലും വേണ്ട രീതിയിൽ മേയർ വിനിയോഗിച്ചിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ വർഷം കോർപ്പറേഷൻ വകയിരുത്തിയത് എട്ട് കോടി എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ. എന്നാൽ അതിലാകെ ചെലവഴിച്ചതായിരിക്കുന്നത് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുപത്തിനാല് രൂപ മാത്രം. അഞ്ച് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ മേയർ ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞിട്ടുണ്ട്. മഴ കനത്താൽ എപ്പോൾ വേണമെങ്കിലും വീടുകൾ മുങ്ങിപ്പോകുന്ന ഭയത്തിലാണ് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ. ആ സാഹചര്യത്തിലാണ് താൻ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് മേയർ ആ പുരസ്കാരം ചിരിച്ചുകൊണ്ട് ഏറ്റുവാങ്ങുകയും അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു നൽകുകയും ചെയ്തതെന്നതാണ് വിരോധാഭാസം. ഇനിയിപ്പോൾ പുരസ്കാരത്തിൽ മേയർ അവകാശപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടില്ല എങ്കിൽ പോലും അത് പ്രഖ്യാപിക്കുക മാത്രം ചെയ്താൽ പുരസ്കാരം ലഭിക്കുമെന്നതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മേയർ ഇത്തരം ഒരു പുരസ്കാരത്തിന് അർഹയാണ്. കാരണം കേരളത്തിന് വേണ്ടി, തിരുവനന്തപുരം നഗരത്തിന് വേണ്ടി നിരവധി പ്രഖ്യാപനങ്ങൾ മേയറുടെ ഭാഗത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതെല്ലാം വെള്ള പേപ്പറിൽ നിൽക്കുന്ന ഒരു സാഹചര്യവുമാണ്. ഇതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല എന്നത് മാത്രമാണ് ഇവിടെ ഒരു പ്രശ്നം. എന്തായാലും പുരസ്കാര വിവരം പങ്കുവെച്ചുകൊണ്ട് മേയർ തന്നെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇനി ഇത് ശരിയാണോ തെറ്റാണോ എന്നത് നിങ്ങൾ ഇത് കേട്ടിട്ട് തീരുമാനിക്കുക. മേയറുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ടൈംസ് ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഊർജ്ജ കാര്യക്ഷമത പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം ലഭിച്ച വിവരം സസന്തോഷം എന്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്. നഗരസഭാ പരിധിയിൽ ഊർജ്ജ കാര്യക്ഷമതയ്ക്കായി ഒട്ടേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്തത് നടപ്പിലാക്കിയതിനും അതിന് നേതൃത്വം നൽകതി നൽകിയതിനുമാണ് ഈ അംഗീകാരം ലഭിച്ചത്. വ്യക്തിപരമായി വളരെയധികം സന്തോഷമുള്ള നിമിഷമാണിത്. ഇന്നലെ ബാംഗ്ലൂരുവിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങി. മേയറായി ചുമതലയേൽക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള വികസനം എന്നത്. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുക എന്നതും ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്ന നയം രൂപീകരിച്ചാണ് ഇതിനായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. ഇതിന്റെ ഭാഗമായി നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ, നൂറ് വൈദ്യുതി ഓട്ടോകൾ, മുന്നൂറ് വൈദ്യുതി സ്കൂട്ടറുകൾ തുടങ്ങിയ ഒട്ടേറെ പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും ലൈഫ് പദ്ധതികളിലെ ഭവനങ്ങളിലും അങ്കനവാടികളിലും സോളാർ റൂഫിംഗ് തുടങ്ങിയ പ്രകൃതി സൗഹൃദങ്ങളായിട്ടുള്ള പദ്ധതികൾ നഗരത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചു. ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിലൂടെ ഒരർത്ഥത്തിൽ പരിസ്ഥിതിയെ കൂടെ സംരക്ഷിക്കുന്നു എന്നതാണ് കാഴ്ചപ്പാട്. ഈ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ദേശീയ തലത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ അംഗീകാരം ലഭിച്ചത്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ നൽകിയ നഗരത്തിലെ ജനങ്ങൾ, സഹപ്രവർത്തകർ, ജീവനക്കാർ തുടങ്ങിയ എല്ലാവർക്കും ഈ ഘട്ടത്തിൽ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇനിയുള്ളത് ചുരുങ്ങിയ ദിവസങ്ങളാണെങ്കിലും അതും കൂടി ഉപയോഗപ്പെടുത്തി നമ്മുടെ നഗരത്തെ സ്മാർട്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ലക്ഷ്യം. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നതായിരുന്നു മേയറുടെ കുറിപ്പ്.